വെള്ളമൊക്കെ പാകത്തിന് കുടിച്ചാ, എന്നിട്ടൊരു ബോട്ടിലിന്റെ 5 ഉറുപ്പി തരിക. ഇജ്ജ് ഇന്നലെ വിസിറ്റിൽ വന്നുകൊണ്ട് കാര്യങ്ങളൊക്കെ എന്നോട് ഞാൻ പറഞ്ഞുതരാം. മെസ്സില് ഒരാൾക്ക് ഒരു മീനുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ മറ്റുള്ളവൻ എടുത്തു വെച്ച മീനുമെന്ന് നുള്ളാൻ നിൽക്കരുത്. പിന്നെ എന്റെ ബെഡ് സ്പേസ് മുകളിലാണ്. അവിടെ നടു കുഴിഞ്ഞൊരു ബെഡ് ഉണ്ടാവും, അതാണ് വിസിറ്റേറെ ബെഡ്. അവിടെ പോയി കടന്നോളൂ കേട്ടോ. ആ പിന്നെ എന്നാരാണ് ബാത്റൂം ഏകാനുള്ളത്? ലിസ്റ്റിലിട്ട പോലെ ഓരോരുത്തരും ഓരോ ആഴ്ച ചെയ്യണം. 5 മിനിറ്റുള്ള ബാത്റൂമിൽ അനുവദിക്കുക. 5 മിനിറ്റ് കഴിഞ്ഞാൽ അടുത്ത ആള് മുട്ട് തുടങ്ങും. ആ മുട്ടുങ്ങൾക്ക് സഹിക്കാൻ പറ്റൂല. അവനാന്റെ പെട്ടിയും ബാഗുകളൊക്കെ അവനാന്റെ കട്ടിലിന്റെ അടിയിൽ വെക്കണം. എല്ലാ മാസവും ഒന്നാം തീയതി തന്നെ വാടക തന്നി. പിന്നെ എല്ലാ സമയവും ലൈറ്റും എസിയൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചാൽ കറണ്ട് ബില്ല് കൂടും, അപ്പൊ വാടകയും കൂടും. ഇജ്ജാ ലൈറ്റ് ഇട്ടത്? ആ 10 മണിയായാൽ ലൈറ്റ് ഓഫ് ആക്കും. ഇപ്പൊ 10:30 മണിയായി. ലൈറ്റ് ഇങ്ങനെ ഇട്ടേക്കാൻ പറ്റില്ല. ആ.
ഞാൻ ഇനി മേലാൽ ഈ വീട്ടിക്ക് വിരുന്ന് വരൂല.